അപ്പോൾ നമ്മളിപ്പോൾ ഒരു മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്തു, ബ്രീത്തിങ് പ്രാക്ടീസും നമ്മൾ ചെയ്ത് ഇരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ തന്നെ അറിയാൻ സാധിക്കും മനസ്സിന് വല്ലാത്തൊരു സമാധാനവും ടെൻഷനും ഒക്കെ കുറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് എത്തിയിട്ടുള്ളത്. നമ്മുടെ ശ്വസനഗതിക്ക് നമ്മുടെ മാനസികാവസ്ഥയുമായി വലിയ ബന്ധമുണ്ട്. നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുന്നതിനും മാനസികാവസ്ഥ അതുപോലെ വികാരങ്ങളെ ചിന്തകളെ ഒക്കെ ഒരു നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ ഈ ശ്വസന പ്രക്രിയയ്ക്ക് വലിയ പങ്കുണ്ട്. നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിച്ചറിയാൻ സാധിക്കും, നമ്മൾ ദേഷ്യപ്പെടുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്തൊക്കെ നമ്മുടെ ശ്വാസഗതി വളരെ വേഗത്തിലായിരിക്കും. എന്നാൽ നമ്മൾ വളരെ ശാന്തമായിട്ടിരിക്കുന്ന അവസ്ഥ, സന്തോഷത്തിലിരിക്കുന്ന അവസ്ഥയിലൊക്കെ ശ്വാസം വളരെ സ്ലോ ആയിട്ടായിരിക്കും നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ശ്വസന പ്രക്രിയ അഥവാ ബ്രീത്തിങ് പ്രാക്ടീസ് നമ്മൾ ബോധപൂർവം ചെയ്യുന്നതിലൂടെ മനസ്സിൻ്റെ മുകളിലും ചിന്തകളുടെ മുകളിലും വികാരങ്ങളുടെ മുകളിലൊക്കെ നമുക്കൊരു നിയന്ത്രണം ലഭിക്കും. നമ്മുടെ മനസ്സിനെ വളരെയധികം ഫോക്കസ് ചെയ്ത് ശാന്തമായിട്ട് നിലനിർത്താൻ ഇത് നമ്മളെ സഹായിക്കുന്നതായിരിക്കും. നമ്മുടെ ഈ റെക്കോർഡിങ്ങിൽ മെഡിറ്റേഷനും ബ്രീത്തിങ് പ്രാക്ടീസും ഉൾപ്പെടുത്തിയിട്ടില്ല. അതിൻ്റെ കാരണം സാങ്കേതികമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടാണ്. കൃത്യമായിട്ടുള്ള ഗൈഡൻസ് ഇല്ലാതെ മെഡിറ്റേഷനും ബ്രീത്തിങ്ങും ഒക്കെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഗുണത്തേക്കാൾ ഏറെ ഒരു പക്ഷേ ബുദ്ധിമുട്ടായിരിക്കും ഉണ്ടാക്കുക. കാരണം നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയില്ല എങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാനൊന്നും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ആ രണ്ട് കാര്യങ്ങളും റെക്കോർഡിങ്ങിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പരമാവധി നിങ്ങൾ ലൈവായിട്ട് തന്നെ നമ്മുടെ ഈ രാവിലെ നടത്തുന്ന ഈ സൗജന്യ പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്യുക. അപ്പോഴേ അതിൻ്റെ പരിപൂർണമായിട്ടുള്ള ഫലം, റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ടെക്നിക്കുകളൊന്നും നമുക്ക് റെക്കോർഡഡായിട്ട് അല്ലെങ്കിൽ യൂട്യൂബിൽ ഷെയർ ചെയ്യാൻ സാധിക്കില്ല. അതിൻ്റെ കാരണം കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് നൽകാൻ അല്ലെങ്കിൽ ലഭിക്കില്ല. ഇത് റെക്കോർഡാണെങ്കിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാൻ സാധിക്കില്ല. അതോടൊപ്പം തന്നെ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇത്തരം ടെക്നിക്കുകൾ ഈ റെക്കോർഡഡ് ആയിട്ടുള്ള ഈ വീഡിയോയിൽ ലഭിക്കില്ല. ലൈവായിട്ട് മാത്രമേ നമുക്കത് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ലൈവായിട്ട് തന്നെ അറ്റൻഡ് ചെയ്യുക. ലൈവായിട്ട് അറ്റൻഡ് ചെയ്യാത്ത ആളുകൾക്ക് റെക്കോർഡഡ് വേർഷൻ കിട്ടുന്നത് ഈ ടെക്നിക്സ് ഇല്ലാത്ത ഭാഗം മാത്രമായിരിക്കും. അതുകൊണ്ട് പരമാവധി ലൈവായിട്ട് തന്നെ നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. അതിന് ക്ഷമിക്കണം, കാരണം ലൈവ് അല്ലാതെ മെഡിറ്റേഷനോ അല്ലെങ്കിൽ ബ്രീത്തിങ് പ്രാക്ടീസോ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി തന്നു കഴിഞ്ഞാൽ അത് ശരിയായ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് മാത്രമാണ്. ഇനി നമുക്ക് മറ്റുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നലെ നമ്മൾ ഡിസ്കസ് ചെയ്ത ചില കാര്യങ്ങളാണ് ഈ ഓവർ തിങ്കിങ് അല്ലെങ്കിൽ നെഗറ്റീവ് തിങ്കിങ് കൂടുതലും നടക്കുന്നത് നമ്മൾ വെറുതെ ഇരിക്കുന്ന സന്ദർഭങ്ങളിലാണ്. അതായത് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, അങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ മനസ്സ് കഴിഞ്ഞ കാലത്തെ പ്രശ്നങ്ങളിലേക്ക്, ദുരന്തങ്ങളിലേക്ക്, പരാജയങ്ങളിലേക്കൊക്കെ പോകുന്നതും അതുപോലെ തന്നെ ഭാവിയിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിച്ച് ടെൻഷൻ അടിക്കുന്നു. എന്നാൽ നമ്മൾ ഓരോ കാര്യങ്ങളിൽ ഓരോ ദിവസവും എൻഗേജ്ഡ് ആണെങ്കിൽ നമ്മുടെ മനസ്സ് നമ്മളെ കൂടെ നിൽക്കുകയും ഈ അനാവശ്യ ചിന്തകളിലേക്ക് പോവാതിരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ഇന്നലെ നമ്മൾ പറഞ്ഞത് ഒരു ടെൻ മിനിറ്റ് അലാം വെച്ചിട്ട് നിങ്ങൾക്ക് ഓരോ ടാസ്കുകളും പല ടാസ്കുകളും ചെയ്യാം. അതായത് വായന പറഞ്ഞു, നിങ്ങളുടെ സ്വപ്നം നേടുന്നതിന് വേണ്ട ചില കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ട പ്രവർത്തികൾ ചെയ്യാൻ നിങ്ങൾക്ക് ഉപയോഗിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ റൂമൊക്കെ അറേഞ്ച് ചെയ്ത് ചെയ്യാൻ ഉപയോഗിക്കാം, ബുക്സ് അറേഞ്ച് ചെയ്ത് വെക്കാം, വായിക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെറിയ ചെറിയ മിനിറ്റുകളാക്കി ചെറിയ ചെറിയ ഭാഗങ്ങളാക്കി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഒരു പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ അങ്ങനെ ആ അത്തരത്തിലുള്ള പ്രവർത്തികൾ കൊണ്ട് നിങ്ങൾ ദിവസങ്ങൾ നിറയ്ക്കുമ്പോൾ നിങ്ങൾക്ക് സമയം ഒരുപാട് കിട്ടി ബോറടിക്കുന്നു അല്ലെങ്കിൽ നെഗറ്റീവ് ചിന്തയിലേക്ക് പോകുന്നു എന്ന അവസ്ഥ വരാതെ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത ഒരു ഫീല് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് അന്നത്തെ ദിവസം ആലോചിക്കുമ്പോൾ, ഓ ഇന്ന് ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, അതിൽ വലിയ സന്തോഷം നിങ്ങൾക്ക് അനുഭവപ്പെടും. നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു മതിപ്പ് അനുഭവപ്പെടും. നിങ്ങളുടെ സെൽഫ് എസ്റ്റീം, സെൽഫ് കോൺഫിഡൻസ് ഒക്കെ വർദ്ധിക്കുകയും ചെയ്യും. അതോടൊപ്പം ഈ നെഗറ്റീവ് ചിന്തകൾ അല്ലെങ്കിൽ ഓവർ തിങ്കിങ് എന്നുള്ള ഹാബിറ്റൊക്കെ കുറഞ്ഞു വരികയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഒരു ലിസ്റ്റ് എടുത്തിട്ട് അതിൽ എഴുതി വെക്കുക. ഒരു പത്തോ അമ്പതോ ആക്ടിവിറ്റീസ്, പത്ത് മിനിറ്റ് വീതം പതിനഞ്ച് മിനിറ്റ് വീതം ചെയ്യാൻ പറ്റുന്ന ആക്ടിവിറ്റീസ് നിങ്ങൾ എഴുതി വെച്ച് നിങ്ങൾ ഏതെങ്കിലും ചുമരിലോ മറ്റോ ഒട്ടിച്ച് വെക്കുക. എന്നിട്ട് അതിൽ പറ്റാവുന്ന അഞ്ചോ ആറോ പ്രവർത്തികൾ നിങ്ങൾക്ക് ഓരോ ദിവസവും ചെയ്യാം. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ നെഗറ്റീവ് ചിന്ത അല്ലെങ്കിൽ ഓവർ തിങ്കിങ്ങിലേക്ക് നിങ്ങളുടെ മനസ്സ് പോകുന്ന ആ അവസ്ഥ കുറഞ്ഞു കുറഞ്ഞു വരികയും നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ വളരെ മതിപ്പ് തോന്നുകയും ചെയ്യും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾക്ക് പലപ്പോഴും ഈ ഫ്രീ ടൈം കിട്ടുന്ന സമയത്ത് കൂടുതൽ സമയം ഫോണിൽ നമ്മൾ ചിലവഴിക്കുന്നത്, അല്ലെങ്കിൽ ബെഡിൽ കിടന്ന് ഫോൺ കാണുന്ന ശീലം, ഇതൊക്കെ ഒന്ന് ഒഴിവാക്കി അതിന് പകരം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യും. അതിനർത്ഥം നമ്മൾ ഫോൺ കാണണ്ട, സോഷ്യൽ മീഡിയ യൂസ് ചെയ്യേണ്ട എന്നുള്ളതല്ല, മറിച്ച് അതിൽ നമുക്കൊരു നിയന്ത്രണം വേണം. അതിനും ഒരു ടൈം സെറ്റ് ചെയ്ത് വെക്കുക, ഒരു അലാം സെറ്റ് ചെയ്ത് വെക്കുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് അത് വളരെ കൃത്യമായിട്ട് തന്നെ നമ്മളുടെ മൈൻഡിനെ നമ്മളുടെ വരുതിക്ക് കൊണ്ടുവരാൻ സാധിക്കുകയും ചെയ്യും. ഇനി ഒരു ആപ്പുണ്ട്, ഇൻസൈറ്റ് ടൈമർ എന്നാണ് ഇതിൻ്റെ പേര്. നിങ്ങൾക്ക് കാണാനുണ്ടോ എന്നറിയില്ല. ഇൻസൈറ്റ് ടൈമർ ഇങ്ങനെ ഇതാണ് അതിൻ്റെ പേര് വരുന്നത്. പക്ഷേ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. ഇതിൽ ഈ ഈ ഭാഗത്തായിട്ട് ഇതാണ് ഇതാണ് ഇൻസൈറ്റ് ടൈമർ എന്നാണ് ഇതിന് പറയാം. ഈ ഇൻസൈറ്റ് ടൈമർ ഒരു ആപ്പാണ്, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ സാധിക്കും. അതിൽ നിങ്ങൾക്ക് പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റൊക്കെ ടൈം സെറ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ അത് സെറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ശബ്ദം നിങ്ങൾക്ക് കേൾക്കാം, വളരെ കൂളായിട്ടുള്ള അലാത്ത് അലാം അടിക്കുന്ന ശബ്ദമല്ല, വളരെ കൂളായിട്ടുള്ളൊരു സൗണ്ട്. ഇതാ ഇങ്ങനെയായിരിക്കും അതിൻ്റെ ആപ്പ്. ഇപ്പം ഞാൻ ഇതിൽ ഒരു ഇരുപത് മിനിറ്റ് ഞാൻ ടൈം സെറ്റ് ചെയ്തിട്ടുണ്ട് പല ടാസ്കുകളൊക്കെ ചെയ്യുന്നതിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സൗണ്ട് ഉണ്ടാവും. ഈ ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സൗണ്ട് വീണ്ടും വരും. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ പല വഴികളുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൽ അലാം ക്ലോക്ക് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ടൈം സെറ്റ് ചെയ്യാം. അങ്ങനെ ഓരോ ടാസ്കുകൾ നിങ്ങൾ ചെയ്യുക. ഇപ്പോൾ പുസ്തകം വായിക്കുന്നത് നല്ലൊരു കാര്യമാണ്. നമ്മൾ ഈ ഇമ്പ്രൂവ് ചെയ്യുന്നതിനും അതോടൊപ്പം തന്നെ നമ്മുടെ സമയം വളരെ യൂസ്ഫുള്ളായിട്ട് ഉപയോഗിക്കുന്നതിനൊക്കെ ഈ വായന നമുക്ക് നല്ലതാണ്. അപ്പോൾ നിങ്ങൾ വായിക്കാൻ തീരുമാനിച്ചു, പത്ത് മിനിറ്റാണ് നിങ്ങളതിന് ടൈം സെറ്റ് ചെയ്തത്. അപ്പോൾ പത്ത് മിനിറ്റ് നിങ്ങളത് സെറ്റ് ചെയ്യുന്നു. ക്ഷമിക്കണം, എന്തോ ചെറിയ ടെക്നിക്കൽ ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ നമുക്ക് ഈ പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ നിങ്ങൾക്ക് ആ സമയം സെറ്റ് ചെയ്ത് വെച്ചിട്ട് ആ പ്രക്രിയ ചെയ്യാം. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് മൈൻഡ് ചിലപ്പോൾ ഫോക്കസ് ആയിട്ട് കൊള്ളുന്നില്ല, എന്നാലും നിങ്ങൾ ആ ടൈം നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചാൽ ആ പ്രവൃത്തി ചെയ്യുക. അങ്ങനെ ആ സമയമാകുമ്പോൾ അടുത്ത പ്രവൃത്തി, അങ്ങനെ പല ടാസ്കുകളായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രീ ടൈമിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കും. അങ്ങനെ പല ടാസ്കുകൾ കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഫ്രീ ടൈം ഉപയോഗപ്പെടുത്തുമ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നും, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തു. അപ്പോഴൊരിക്കലും നമ്മുടെ മനസ്സ് ഈ നെഗറ്റീവ് ചിന്തയിലേക്കോ അല്ലെങ്കിൽ ഓവർ തിങ്കിങ്ങിലേക്കോ പോവാതെ വരികയും നമ്മളുടെ വരുതിയിൽ വരികയും ചെയ്യും. ഇത് നമ്മൾ ദിവസങ്ങൾ ചെയ്യുന്ന സമയത്താണ് അത് പരിപൂർണമായിട്ടും നമ്മുടെ മനസ്സ് നമുക്ക് അനുകൂലമായി മാറുകയും ഈ ഓവർ തിങ്കിങ് അല്ലെങ്കിൽ നെഗറ്റീവ് തിങ്കിങ്, സ്ട്രെസ്സ് എന്നുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ മൈൻഡ് വളരെ ഫ്രീ ആവുകയും ചെയ്യുന്നു. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്തു. പിന്നെ ഒരു പത്ത് ബ്ലെസ്സിങ്സ്, നമുക്കൊക്കെ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. നമ്മളതൊക്കെ സൗകര്യപൂർവ്വം മറക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് എഴുതി വെക്കുക, നമ്മുടെ ആ പത്ത് അനുഗ്രഹങ്ങൾ, നമുക്ക് ലഭിച്ചിട്ടുള്ള നല്ല കാര്യങ്ങൾ. പിന്നെ അതെ, അപ്പോൾ ആ പത്ത് കാര്യങ്ങൾ എഴുതി വെക്കുക. പിന്നെ നമ്മൾ മറ്റൊരു കാര്യം ഇന്നലെ പറഞ്ഞത്, ജഡ്ജ് ചെയ്യാതിരിക്കുക, കുറ്റപ്പെടുത്താതിരിക്കുക. നമ്മളെപ്പോഴും മനസ്സ് ആളുകളെ ജഡ്ജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ പുറത്ത് പറഞ്ഞോളുന്നില്ല, മനസ്സിൻ്റെ ഉള്ളിൽ തന്നെ ഏ അയാളെന്താ ഇങ്ങനെ, അയാളുടെ സംസാര രീതി ശരിയല്ലല്ലോ, അവൻ്റെ നോട്ടം എന്താ അങ്ങനെ, അവൾ ആൾ ശരിയല്ല, അവൾ അന്ന് എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെയൊക്കെ നമ്മൾ നമ്മളറിയാത്ത കുറേ ഈ ജഡ്ജ്മെൻറ്റ് മനസ്സിൽ നടക്കുന്നുണ്ട്. അത് നമുക്ക് തന്നെ ദോഷമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്ന് തീരുമാനിക്കുക, ഇന്നത്തെ ദിവസം ഞാൻ ആരെയും ജഡ്ജ് ചെയ്യില്ല, ഞാൻ ആരെയും കുറ്റപ്പെടുത്തില്ല. പലപ്പോഴും അത്തരത്തിലുള്ള സാഹചര്യങ്ങളുണ്ടായാലും ആ സാഹചര്യങ്ങളിൽ നിന്ന് ഞാൻ മാറി നിൽക്കുന്നു, അല്ലെങ്കിൽ ഞാൻ അപ്പോൾ തന്നെ ബോധവാനാവുന്നു, ഞാൻ ജഡ്ജ് ചെയ്യുകയാണ്. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് തന്നെ ഈ ജഡ്ജ് ചെയ്യാനുള്ള നമ്മുടെ മാനസികാവസ്ഥ അവിടെ സ്റ്റോപ്പാവും. കാരണം നമുക്കറിയാം, ഈ ജഡ്ജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ജഡ്ജ് ചെയ്യുന്ന ആൾക്കല്ല ദോഷം, നമുക്കാണ് ദോഷം. അതുകൊണ്ട് അങ്ങനെ ജഡ്ജ് ചെയ്യാതെ നമ്മളൊരു തീരുമാനം എടുക്കുക എന്ന് ആ കാര്യവും നമ്മൾ ഇന്നലെ തീരുമാനിച്ചു, പറഞ്ഞു, സംസാരിച്ചു. ഇനി ഇന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഹാപ്പിനെസ്, സന്തോഷത്തെക്കുറിച്ചാണ്. നമ്മൾ പലപ്പോഴും സന്തോഷം പ്രകടിപ്പിക്കാൻ അല്ലെങ്കിൽ സന്തോഷിക്കാൻ വെയിറ്റ് ചെയ്യുകയാണ്. ചില ചില കാര്യങ്ങൾ ശരിയായി കഴിഞ്ഞാൽ, എനിക്കൊരു വീടായി കഴിഞ്ഞാൽ ഞാൻ സന്തോഷിക്കാം, എൻ്റെ സാമ്പത്തികമായിട്ടുള്ള കടങ്ങൾ തീർന്നു കഴിഞ്ഞാൽ ഞാൻ സന്തോ സന്തോഷിക്കാം, എൻ്റെ ആരോഗ്യം ഒന്ന് മെച്ചപ്പെടട്ടെ എന്നിട്ട് സന്തോഷിക്കാം. ഇങ്ങനെ നമ്മൾ പല കാര്യങ്ങൾക്കും വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് സന്തോഷിക്കുന്നതിന് വേണ്ടിയിട്ട്. അതിൻ്റെ ആവശ്യമില്ല. ഓരോ നിമിഷവും നമുക്ക് സന്തോഷം കണ്ടെത്താം. നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഒരു കണ്ണാടിയുടെ മുന്നിൽ പോയിട്ട് അതിനോടൊന്ന് ചിരിച്ചാൽ തന്നെ നമ്മൾ സന്തോഷം പ്രകടിപ്പിക്കുകയായി. നമ്മളൊന്ന് പുഞ്ചിരിച്ചു കഴിഞ്ഞാൽ, നമ്മളൊന്ന് ചിരിച്ചു കഴിഞ്ഞാൽ നമ്മൾ സന്തോഷത്തിൽ അവസ്ഥയിലാണ്. അത് നമ്മളൊന്ന് ബോധപൂർവം സൃഷ്ടിച്ചെടുക്കുക. ഒന്നിനും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല സന്തോഷിക്കാൻ. സിമ്പിളായിട്ട് സന്തോഷിക്കാൻ പരിശീലിക്കുക, പുഞ്ചിരിക്കാൻ പരിശീലിക്കുക, ചിരിക്കാൻ പരിശീലിക്കുക. പഴയ നല്ല കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് നിങ്ങൾക്ക് ചിരിക്കാം, അതിനെക്കുറിച്ച് ആലോചിച്ച് നമുക്ക് പുഞ്ചിരിക്കാം. വെറുതെ ഇരുന്നൊന്ന് പുഞ്ചിരിച്ച് നോക്കൂ. അങ്ങനെ സന്തോഷം നമ്മൾ ഓരോ നിമിഷത്തിലും കണ്ടെത്താൻ എന്താ പറയുക, അതിനുവേണ്ടി ഒരു എഫേർട്ട് നമ്മൾ നടത്തുക, ബോധപൂർവം നടത്തുക. അപ്പോൾ സന്തോഷിക്കാനുള്ള കാരണങ്ങൾ വേണ്ട, നിങ്ങൾ ചുമ്മാ സന്തോഷിക്കുക. അപ്പോൾ സന്തോഷിക്കാനുള്ള ഒരുപാട് കാരണങ്ങളും നമ്മുടെ ജീവിതത്തിൽ വരും. നമ്മുടെ സന്തോഷാവസ്ഥയിലാണ് നമ്മുടെ ബ്രെയിനും ശരീരമൊക്കെ പരമാവധി നല്ല രീതിയിൽ ഇഫക്റ്റീവായിട്ട് കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കുക. അതുകൊണ്ട് സന്തോഷം ബോധപൂർവം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. അതിന് സിമ്പിളായിട്ടുള്ളൊരു കാര്യം, നിങ്ങൾ വെറുതെ ഒന്ന് പുഞ്ചിരിക്കുക, അല്ലെങ്കിൽ ഒരു കണ്ണാടിയുടെ മുമ്പിൽ പോയിട്ടൊന്ന് പുഞ്ചിരിക്കുക. നല്ല കാര്യങ്ങൾ, കഴിഞ്ഞ കാലത്തെ ചില ചില നല്ല കാര്യങ്ങളെക്കുറിച്ച് ഓർത്തൊന്ന് പുഞ്ചിരിക്കുക, ചിരിക്കുക. നല്ല നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഒന്ന് ഫോൺ ചെയ്ത് പഴയ കാര്യങ്ങളൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്ത് ചിരിക്കുക. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് ഇന്നത്തെ ദിവസം പരമാവധി സന്തോഷം പ്രകടിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ സന്തോഷിക്കാൻ വേണ്ടി മാറ്റിവെക്കുക. അങ്ങനെ നിങ്ങളൊരു തീരുമാനമെടുക്കുക, ഞാൻ ഇന്നത്തെ ദിവസം സന്തോഷത്തോടെ ഇരിക്കും. എനിക്കറിയാം ഇന്ന് പലപ്പോഴും സന്തോഷമുണ്ടാക്കുന്ന കാര്യങ്ങളും സങ്കടമുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ വന്നേക്കാം. എന്തൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സന്തോഷാവസ്ഥയിലേക്ക് വരിക എന്നുള്ളത് എൻ്റെ ഇന്നത്തെ ദിവസത്തെ പ്രാക്ടീസാണ് എന്ന് നമ്മൾ തീരുമാനിക്കുകയും അങ്ങനെ എപ്പോഴൊക്കെ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ വരുന്നു, നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങൾ വരുന്നു, നമ്മൾ മനസ്സിനോട് പറയുക, ഓക്കെ, ഇതിനെ ഞാൻ അംഗീകരിക്കുന്നു, പക്ഷേ ഇന്നത്തെ ദിവസം എപ്പോഴും സന്തോഷവാനായിട്ട് ഇരിക്കുക എന്നുള്ളതാണ് എൻ്റെ തീരുമാനം. അതുകൊണ്ട് ഞാനിപ്പോൾ പുഞ്ചിരിക്കുകയാണ്, ഞാനിപ്പോൾ സന്തോഷത്തെ കണ്ടെത്തുകയാണ് എന്ന് നമ്മളോട് പറഞ്ഞ് ആ സന്തോഷ മൂഡിലേക്ക് നമ്മളെ മാറ്റുക. വർഷങ്ങളായിട്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് സന്തോഷിക്കാത്തത് കൊണ്ട് അത്തരത്തിലുള്ള കെമിക്കൽസും അത്തരത്തിലുള്ള പ്രാക്ടീസും നമ്മളെ ബ്രെയിനിന് അത്ര പരിചിതമല്ല. അപ്പോൾ നമ്മൾ ഇത് ബോധപൂർവം ചെയ്ത് ഈ ഒരു ശീലമുണ്ടാക്കുമ്പോൾ ആദ്യം ബ്രെയിനൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, ഏഹ് ഇവൻ ഇത്ര കാലം സന്തോഷിക്കാതെ ബലം പിടിച്ച് നടക്കുമായിരുന്നു, ഇപ്പോൾ ഇവൻ ചിരിക്കുക, ആ അങ്ങനെ ഒക്കെ ഒരു ചിന്ത നമ്മുടെ ബ്രെയിനിൽ വരാം. ഓക്കെ, നമുക്ക് തന്നെ ഒരു സംശയം, എന്തിനാ അപ്പോൾ ഇങ്ങനെ സന്തോഷിക്കുന്നത്, എനിക്ക് എന്താ സന്തോഷിക്കാനുള്ളത് എന്നൊക്കെ തോന്നും. അതൊന്നും മൈൻഡ് ചെയ്യേണ്ട, അതൊക്കെ നമ്മുടെ മനസ്സ്, നമ്മളെ ഉള്ളിലുള്ള ചില നെഗറ്റീവായിട്ടുള്ള ഫയലുകളാണ്. നമുക്കറിയാം സന്തോഷിച്ച് കഴിഞ്ഞാൽ ഒരുപാട് നമ്മുടെ വൈബ്രേഷൻ ഉയരും, നമുക്ക് നമ്മുടെ ശരീരവും ബ്രെയിനും ഒക്കെ ശരിയായ രീതിയിൽ പ്രവർത്തിക്കും, നമുക്ക് അതുകൊണ്ട് ഒരുപാട് ഗുണമുണ്ട് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഞാൻ സന്തോഷിക്കും എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ സന്തോഷിക്കാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് സന്തോഷിക്കുക, ചിരിക്കുക, ആ ബ്രെയിനൊക്കെ ഒന്ന് പ്രവർത്തിക്കുക. അതായത് നമ്മുടെ സന്തോഷം ഉൽപ്പാദിപ്പിക്കുന്ന കെമിക്കൽസൊക്കെ ഉണ്ടല്ലോ, എൻഡോർഫിൻസൊക്കെ, അതൊക്കെ ശരിക്ക് വർക്ക് ചെയ്യട്ടെ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ബോധപൂർവം ചിരിക്കുക, ബോധപൂർവം സന്തോഷത്തിലാവുക. സന്തോഷം അല്ലാത്ത സാഹചര്യങ്ങൾ വരുമ്പോൾ അതിന് പെട്ടെന്ന് തന്നെ മൈൻഡിനെ സന്തോഷത്തിലേക്ക് കൊണ്ടുപോവുക, അല്ലെങ്കിൽ അത്തരത്തിൽ സാഹചര്യത്തിലേക്ക് മാറുക. ഓക്കെ, അപ്പോൾ കൃത്രിമമായിട്ടൊന്നും ആവശ്യമില്ല.
പുഞ്ചിരിച്ചാൽ, ചിരിച്ചാൽ, സന്തോഷമുള്ള കാര്യങ്ങൾ, അത്തരത്തിലുള്ള അനുഭവങ്ങൾ നമ്മളെ മനസ്സിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒക്കെ നമുക്ക് സന്തോഷിക്കാൻ സാധിക്കും. തീരുമാനിക്കുക, ഇന്നത്തെ ദിവസം ഞാൻ സന്തോഷിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു, അത് എന്തൊക്കെയാണെങ്കിലും അങ്ങനെ ഒരു തീരുമാനം എടുത്ത് നോക്കും. ആളുകളൊക്കെ ചോദിക്കാം, ഇവരെന്ത് പറ്റി, ഇതുവരെ ഭയങ്കര ബലം പിടിച്ച് നടക്കുകയായിരുന്നു, ഇന്നെന്തോ സംതിങ് എന്തോ സംഭവിച്ചിട്ടുണ്ടോ എന്നൊക്കെ ആളുകൾ പറഞ്ഞേക്കാം. Doesn't matter. ഇന്നത്തെ ദിവസം പരമാവധി സമയം പരമാവധി സമയം സന്തോഷത്തോടെ ഇരിക്കാൻ വേണ്ടി ഉള്ള പ്രവർത്തനം ചെയ്യുക. അത് നിങ്ങൾ നിങ്ങളോട് ചെയ്യുന്ന വലിയൊരു വലിയൊരു കാര്യമായിരിക്കും. നിങ്ങൾ കുറച്ച് സമയം നേരത്തെ പറഞ്ഞ പോലെ ഒരു കണ്ണാടിയുടെ മുമ്പിലിരുന്ന് ഒന്നിങ്ങനെ ചിരിച്ച് ഇങ്ങനെ ഇരുന്ന് നോക്കും, പുഞ്ചിരിയോടെ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ നോക്കും. ചിലപ്പോൾ നല്ല നല്ല ആശയങ്ങളൊക്കെ നിങ്ങളെ മനസ്സിലേക്ക് വരും. എന്തെന്നില്ലാത്ത ഒരു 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 വല്ലാത്ത നിർവൃതി ഒക്കെ നിങ്ങളെ മനസ്സിലേക്ക് വരും. അതോടൊപ്പം തന്നെ ചിലപ്പോൾ വരാനും സാധ്യതയുണ്ട്, എന്താ വട്ടാണ് എനിക്ക്, ഞാൻ എന്തിനിങ്ങനെ ചിരിക്കുന്നു. അത് നിങ്ങളെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി നിങ്ങളെ ബ്രെയിനിൻ്റെ മറ്റൊരു ഭാഗം അല്ലെങ്കിൽ നിങ്ങളെ മനസ്സിൻ്റെ മറ്റൊരു ഭാഗം ചെയ്യുന്നൊരു കാര്യമാണ്. അതിനെ നിങ്ങൾ മൈൻഡ് ചെയ്യാതെ നിങ്ങൾ സന്തോഷത്തിൽ ഇന്നത്തെ ദിവസം ചിലവഴിക്കുക. ഓക്കെ, അപ്പോൾ അതാണ് ഇന്നത്തെ ടാസ്ക്. ഇന്ന് പരമാവധി സന്തോഷത്തോടെ ഇരിക്കുക. ഓക്കെ, പുഞ്ചിരിക്കുക, ചിരിക്കുക, നല്ല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. നെഗറ്റീവ് ചിന്ത വരുമ്പോൾ അല്ലെങ്കിൽ മോശമായിട്ടുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ അതിനെ ഉൾക്കൊണ്ട് പെട്ടെന്ന് തന്നെ ഈ സന്തോഷ മോഡിലേക്ക്, ഹാപ്പിനെസ് മോഡിലേക്ക് മാറുക. ഇന്നത്തെ ദിവസം അങ്ങനെ ചെയ്യുക. ഓക്കെ, ഇനി ഇന്ന് വൈകുന്നേരം നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പായിട്ട് ഇന്ന് നടന്ന ചെറുതും വലുതുമായിട്ടുള്ള നല്ല കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് എഴുതി വയ്ക്കുക. ഉറങ്ങുന്നതിന് കുറച്ച് സമയം മുമ്പായിട്ട് ഒരു പേപ്പറിലോ നിങ്ങളുടെ ജേണലിലോ പുസ്തകത്തിലോ എഴുതി വയ്ക്കുക. ചെറുതും വലുതുമായിട്ടുള്ള നല്ല ഇന്ന് നടന്ന നല്ല കാര്യങ്ങൾ നിങ്ങൾ എഴുതി വയ്ക്കുക. ഇപ്പോൾ നിങ്ങൾ കുറച്ച് സമയം പുഞ്ചിരിച്ചു, നിങ്ങൾ സന്തോഷത്തോടെ ഇരുന്നു, അല്ലെങ്കിൽ ഈ വീഡിയോ കേട്ടു, ഇതൊക്കെ നല്ല കാര്യങ്ങളാണ്, നമ്മൾ നമുക്ക് വേണ്ടി ചെയ്യുന്ന നല്ല കാര്യമാണ്, ഇതൊക്കെ നിങ്ങൾക്ക് എഴുതി വയ്ക്കാം. അങ്ങനെ ആരെങ്കിലും നിങ്ങളെ ഹെൽപ്പ് ചെയ്ത് അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല വാർത്തകളുണ്ടായത്, ഇതൊക്കെ നിങ്ങൾക്ക് എഴുതി വയ്ക്കാം. ഈ സന്തോഷത്തോടെ ഇരിക്കുമ്പോഴേ നമുക്ക് ഒരുപാട് നല്ല അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. ഇനി ഇന്നത്തെ ദിവസം തന്നെ നിങ്ങൾ നോക്കും, രാവിലെ മുതൽ വൈകുന്നേരം വരെ നിങ്ങൾ ഈ സന്തോഷ മോഡിലൊന്ന് ഇരുന്ന് നോക്കും. ഓക്കെ, ഇന്ന് ഒരുപാട് അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. നിങ്ങളൊന്ന് ഒന്ന് നിരീക്ഷിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ദിവസം വളരെ സന്തോഷത്തോടെ പുഞ്ചിരിച്ച്, ഓക്കെ, കംപ്ലൈൻറ്റ്സ് ഒന്നും പറയാതെ, ആളുകളെയും സിറ്റുവേഷനെയും കുറ്റപ്പെടുത്താതെ ഒന്ന് ഇരുന്ന് നോക്കുക ഈ ഒരൊറ്റ ദിവസം. ഓക്കെ, പിന്നെ ഇതിന് റിസൾട്ട് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാം. ഓക്കെ, പക്ഷേ ഞാൻ ഗ്യാരണ്ടി പറയുന്നു ഇതിന് നല്ല റിസൾട്ട് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്ന് രാത്രി അങ്ങനെ സംഭവിച്ച നല്ല കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് എഴുതി വെക്കുകയും ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നാളെ എല്ലാവരും ലൈവായിട്ട് തന്നെ അറ്റൻഡ് ചെയ്യുക. രാവിലെ ഏഴ് മണിക്കാണ്. ഇത് നമുക്ക് നമ്മളെ ഇമ്പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടി, നമ്മുടെ ജീവിതത്തിൽ പുരോഗതി വരുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു ക്ലാസ്സാണ്, സൗജന്യ ക്ലാസ്സാണ്. അതുകൊണ്ട് ലൈവായിട്ട് തന്നെ നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ മടിയുടെ അലസതയുടെ ഭാഗം പറയും, ഏയ് അതൊന്നും വേണ്ട, കിടന്നുറങ്ങാം, റെസ്റ്റ് എടുക്കാം, മഴയാണ്.
ഇങ്ങനെ പറയാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറയാം, ഇല്ല, എനിക്ക് എൻ്റെ ജീവിതത്തിൽ മാറ്റം വരുത്തിയേ പറ്റൂ, അതിനുള്ള അവസരം വന്നിരിക്കുകയാണ്, അത് ഞാൻ പരിപൂർണമായിട്ടും ഉപയോഗപ്പെടുത്തും, അതുകൊണ്ട് ലൈവായിട്ട് തന്നെ ക്ലാസ് അറ്റൻഡ് ചെയ്യും. തീരുമാനിക്കുക, അങ്ങനെ ക്ലാസ് അറ്റൻഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ കാണാം. Thank you.